video തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ Rj Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് video ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ആൾക്കാരുണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ അവർക്കെതിരെ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര കമൻസും അതോടെ തന്നെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ ബുള്ളിങ് ഒക്കെ വന്ന സമയത്താണ് ഇതുപോലത്തെ ഉള്ള ഒരു video ആയിട്ട് വന്നിരിക്കുന്നത്. അതിന് മുമ്പ് ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയുമ്പോഴത്തേക്കൊരു ആ സമയത്തുണ്ടെങ്കിൽ ഒരു വലിയ കാര്യമായിട്ടൊന്നും അത് എടുത്തില്ല. ആ സമയത്തുണ്ടെങ്കിൽ അവരൊരു മീമ് കളിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിനകത്ത് അതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് അവർക്കെതിരെ ഉണ്ടെങ്കിൽ രംഗത്ത് വന്ന് ഇവർ ചെയ്ത മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ആ സ്ത്രീ ഉണ്ടെങ്കിൽ കേസ് കൊടുക്കാൻ പോകുന്നുള്ള രീതി വരെയൊക്കെ എത്തിയപ്പോഴാണ് ഇതേ കണക്കത്തുള്ളൊരു പോസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, ക്ഷമ ചോദിച്ചെന്നുള്ളൊരു കാര്യം. അത് ഇവർ സമ്മതിക്കുന്നുണ്ട്, ഇവരുണ്ടെങ്കിൽ മനഃപൂർവ്വം തന്നെയാണ് ഇങ്ങനത്തെ ഒരു രീതിയിൽ സംസാരിച്ചതെന്നുള്ളത്. സോ ഇത് ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ഇതേ കണക്കത്തുള്ള issue ഒന്നും ആക്കിയില്ലായിരുന്നു. ഇതേപോലത്തുള്ള കാര്യങ്ങൾ ഇവർ തുടർന്നുകൊണ്ടേ ഇരിക്കും. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട് കോമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുണ്ടെങ്കിൽ ആൾക്കാരെ കളിയാക്കും, അല്ലെങ്കിൽ ഉപദ്രവിക്കും, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കും. അതുണ്ടെങ്കിൽ ആരെങ്കിലും ഭയങ്കരമായിട്ട് കൊള്ളാം അല്ലെങ്കിൽ ഇതാ നല്ലതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കരമായിട്ട് ഓവറായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ അഞ്ജലിക്കും സംഭവിച്ചത്, അതല്ലാതെ വേറൊന്നുമില്ല. ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ വീഡിയോ കണ്ടിട്ട് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇതേ കണക്ക് ചെയ്യുന്നത് നല്ലതാണെന്നുള്ളൊരു കാര്യം. സോ അങ്ങനെ ഇതൊക്കെ കേട്ട് കേട്ട് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്യാന്നുള്ള രീതിയിൽ പോവുകയാണ് ചെയ്യുന്നത്. സോ അതിനെ തുടർന്നാണ് ഇതേ കണക്കുള്ളൊരു വീഡിയോ ചെയ്യാൻ ഇവർ തയ്യാറായത്. പക്ഷേ അത് അവർക്ക് തന്നെ പണിയാവുകയാണ് ചെയ്തത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.